ഞാൻ വിരലുകൾ തമ്മിൽ അടിയാവണ്ടാണ് പറയാൻ പോണം. പറയാം. വിരലുകൾ തമ്മിൽ അടിയായി.
ഒരു ദിവസം
ഒരു ദിവസം വിരലുകൾ തമ്മിൽ വിരലുകൾ തമ്മിൽ
വിരലുകൾ ഉം, അടിയായി.
അടിയായി.
ഉം. തള്ളവിരൽ പറഞ്ഞു.
തള്ളവിരൽ പറഞ്ഞു, എടുക്കാനോ എഴുതാനോ എടു എടുക്കാനോ എഴുതാനോ ഞാൻ വേണം.
ഉം, ആ, ഉം,
ആരാണ് ഒന്നാമെന്ന്
ഉം.
ചൂണ്ടിക്കാണിക്കാനും
ചൂണ്ടുവിരൽ പറഞ്ഞു.
ചൂണ്ടുകൾ പറഞ്ഞു ചൂണ്ടിക്കാണിക്കാനും ഒന്നെന്ന് പറയാനും ഞാൻ വേണം.
ഉം, ഉം.
അപ്പോൾ നടുവിൽ എന്തിന് പറഞ്ഞു?
എല്ലാരെക്കാളും ഉയരം കൂടുതൽ.
എല്ലാവരെക്കാളും ഞാനാണ് ഊർജം കൂടുതൽ.
ആ, അപ്പോ
മോതിരവേൽ പറഞ്ഞു, അതല്ലേ അതല്ലേ
ഉം,
മോതിരവേൽ പറഞ്ഞു
മോതിരമിടാൻ
മോതിരമിടാൻ മോതിരമിടാൻ
ഞാൻ തന്നെ വേണം.
ഞാനിങ്ങ വീണു.
ഉം.
ഈ ഇതിൻ്റെ പറഞ്ഞ ചെറുവൽ പറഞ്ഞു,
ചെറുവിരൽ പറഞ്ഞു. ഉം. നമസ്കാരം പറയുമ്പോൾ ഞാനാണ് മുന്നിൽ,
നമസ്കാരം പറയുമ്പോൾ ഞാനാണ് മുന്നിൽ,
അതുകൊണ്ട് ഞാനാണ് കേമൻ.
അതും കൂടെ ഞാനാണ് കേമൻ.
അപ്പോൾ കൈ പറഞ്ഞു,
അപ്പോൾ കൈ പറഞ്ഞു,
നിങ്ങളെല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടതാണ്,
നിങ്ങളെല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടതാണ്,
അതുകൊണ്ട് എല്ലാവരും കേമനാണ്.
അതുകൊണ്ട് എല്ലാവരും കേമനാണ്. എൻ്റെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം,
കേബ്.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം, ബെല്ല് അടിക്കണേ.
Okay, bye.
Okay, bye. നല്ല വീഡിയോ ഞാൻ വരാം.